ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം വ്യാപകമാവുകയാണ്. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെ ഇരിട്ടിയോട് ചേർന്ന മാടത്തിൽ ടൗണിൽ കാട്ടുപോത്ത് എത്തിയത് ജനങ്ങളിൽ ഭീതി പടർത്തി. തുടർന്ന് അവിടെ നിന്ന് വിളമന ഭാഗത്തേക്ക് നീങ്ങിയ കാട്ടുപോത്തിനെ രാത്രി ഒരു മണിയോടെ മാടത്തിൽ കീഴ്പള്ളി റോഡിൽ നമ്പീശൻ വളവിൽ കണ്ടതായി യാത്രികർ പറഞ്ഞു. പിന്നീട് പുലർച്ചെ പത്രവുമായി ഓട്ടോറിക്ഷക്കാരൻ പായം കാടമുണ്ടയിൽ വെച്ചും കാട്ടുപോത്തിനെ കണ്ടതായി പറയുന്നു. നമ്പീശൻ വളവിൽ കണ്ട കാട്ടുപോത്ത് പുഴ കടന്ന് പായത്ത് എത്തിയതാണെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. കാടമുണ്ടയിൽ കണ്ട കാട്ടുപോത്ത് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിയതായാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞത്. വന്യമൃഗങ്ങളുടെ ശല്യം അധികരിച്ചതോടെ ടാപ്പിംഗ് തൊഴിലാളികളടക്കം ആശങ്കയിലായിരിക്കുകയാണ്. കശുവണ്ടി സീസൺ കൂടി ആരംഭിച്ചതോടെ കാട് വെട്ടിത്തെളിക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യാൻ കഴിയാത്ത ആശങ്കയിലായിരിക്കുകയാണ് കർഷകർ. തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ അടക്കം കാട്ടുപന്നി ആക്രമിക്കുന്നത് പതിവായതോടെ ജോലിക്ക് തൊഴിലാളികളെ കിട്ടാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പുലർച്ചെ ടാപ്പിങ്ങിന് എത്തുന്ന തൊഴിലാളികളിൽ പലരും നേരം പുലർന്നതിനു ശേഷം ടാപ്പിങ്ങിനെത്തുന്നത് ഉൽപാദനത്തെ കാര്യമായി ബാധിക്കുന്നതായും കർഷകർ പറയുന്നുണ്ട്. നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങൾക്ക് നാട്ടിലും ജനവാസ മേഖലയിൽ ധാരാളം ഭക്ഷണം ലഭിക്കുന്നതാണ് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണമായത്. കാട് വെട്ടിത്തെളിക്കാത്ത തോട്ടങ്ങൾ വന്യമൃഗങ്ങൾക്ക് താവളമാകുന്നു എന്ന പരാതിയും ഉയരുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിക്കുന്നതും മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിന് കാരണമാകുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി പുലിയും കടുവയും ഇപ്പോൾ കാട്ടുപോത്തും ജനജീവിതത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങാതെ പ്രതിരോധം തീർക്കാൻ കൃഷിവകുപ്പിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ പദ്ധതികൾ ആലോചിക്കുന്നുണ്ടെങ്കിലും എപ്പോൾ നടപ്പിലാകും എന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുകയാണ്.